നമസ്കാരം. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം. അന്തരിച്ച ഈ സോഷ്യലിസ്റ്റ് നേതാവിന്റെ ജന്മവാർഷികത്തിന് ഒരു ദിവസം മുമ്പാണ് രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്നുള്ള ഈ വലിയ പ്രഖ്യാപനം. ഒരു പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് കർപ്പൂരി താക്കൂറിനെ അത്ര പരിചിതമാവില്ല. നമ്മുടെ നാട്ടിലെ സോഷ്യലിസ്റ്റ് നേതാക്കന്മാർക്കിടയിൽ എല്ലാ അർത്ഥത്തിലും ഒരു സോഷ്യലിസ്റ്റ് നേതാവായി ജീവിച്ചയാളായിരുന്നു താക്കൂർ. വളരെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് പല ഉന്നത രാഷ്ട്രീയ മേഖലയിൽ എത്തിച്ചേർന്ന ആളായിരുന്നു അദ്ദേഹം. ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ സ്വാധീനമുള്ള വ്യക്തിയായി ഇന്നും തുടരുന്ന പേരാണ് കർപ്പൂരി താക്കൂർ. നായ് സമുദായത്തിൽ ഗോകുൽ താക്കൂറിന്റെയും രാംദുലാരി ദേവിയുടെയും മകനായാണ് താക്കൂർ ജനിച്ചത്. ഇപ്പോൾ കർപ്പൂരി ഗ്രാം എന്നറിയപ്പെടുന്ന പിതൗജ്ഞ ഗ്രാമത്തിൽ നിന്ന് ബീഹാർ മുഖ്യമന്ത്രി എന്ന നിലയിൽ അധികാരത്തിന്റെ ഇടനാഴികളിലേക്കുള്ള യാത്ര അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെയും അർപ്പണബോധത്തിന്റെയും തെളിവായിരുന്നു. എന്നും ലളിത ജീവിതം ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലം സമൂഹത്തിലെ അവശരായ വിഭാഗങ്ങൾക്ക് വിപ്ലവകരമായിരുന്നു. ഹൃദയം കൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് ആയിരുന്ന താക്കൂർ തന്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ദേശീയ ആശയങ്ങളാൽ ആഴത്തിൽ സ്വാധീനിക്കപ്പെട്ടു. പിന്നീട് ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷനിൽ ചേർന്നു. താഴ്ന്ന ജാതിക്കാരുടെ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയ ലോഹിയ ചിന്താധാരയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കൂടുതൽ രൂപപ്പെടുത്തിയത്. സർക്കാർ സേവനങ്ങളിൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക് തുല്യ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംവരണത്തിനായി കർപ്പൂരി താക്കൂർ ഫോർമുല അവതരിപ്പിച്ചതാണ് താക്കൂറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്ന്. സാമൂഹ്യ നീതിയുടെയും ഉത്തരേന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കു വേണ്ടി പോരാടുന്നതിന്റെയും പര്യായമാണ് താക്കൂറിനെ കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് നവംബറിൽ അദ്ദേഹം ബീഹാറിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കായി ഇരുപത്തി ആറ് ശതമാനം സംവരണം നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മണ്ഡൽ കമ്മീഷൻ ശുപാർശകൾക്ക് ഇത് കളമൊരുക്കി. ഈ നയം പിന്നാക്ക വിഭാഗങ്ങളെ ശാക്തീകരിക്കുക മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിൽ രാഷ്ട്രീയത്തിന്റെ മുഖച്ഛായ മാറ്റിമറിച്ച പ്രാദേശിക പാർട്ടികളുടെ ഉദയത്തിനും കാരണമായി. ഇന്ന് കർപ്പൂരി താക്കൂറിന് ഈ ഒരു ബഹുമതി കിട്ടുമ്പോൾ നമ്മളൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്നു ലാലു പ്രസാദ് യാദവും ഇന്ന് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറെല്ലാം. അവരാരും തങ്ങളുടെ നേതാവിനെ ഓർത്തില്ല എന്നത് നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകം പറയണം. നേരത്തെയും എല്ലാ അർത്ഥത്തിലും ഭാരത് രത്ന കിട്ടാൻ അർഹതയുള്ള വ്യക്തിയായാണ് കർപ്പൂരി താക്കൂർ. പലവട്ടം സോഷ്യലിസ്റ്റുകൾ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്.
അന്നൊന്നും ഭാരതരത്നം പോയിട്ട് ഏതെങ്കിലും ഒരു പത്മ പുരസ്കാരം പോലും അദ്ദേഹത്തിന്റെ മരണാനന്തര ബഹുമതിയായിട്ട് നൽകാൻ ഇവരാരും മുൻകൈയും എടുത്തിട്ടില്ല എന്നത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തത്വചിന്തകൾക്ക് എതിർഭാഗത്ത് നിൽക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തത്. ഇത് നമ്മുടെ നാട്ടിലെ സോഷ്യലിസ്റ്റുകൾക്കുള്ള വലിയൊരു തിരിച്ചടിയാണ്. അന്നത്തെ പല സോഷ്യലിസ്റ്റ് നേതാക്കളും യുവാക്കളായി കടന്നു വന്ന പല നേതാക്കളും അധികാരം കിട്ടിയപ്പോൾ സ്ഥാനമാനങ്ങൾ വീതിച്ചെടുക്കുന്നതിലും പിൻഗാമികൾക്ക് സ്വത്ത് സമ്പാദിക്കുന്നതിലുമെല്ലാം മത്സരിച്ചപ്പോൾ അങ്ങനെയൊന്നുമല്ലാതെ ജീവിച്ച ഒരാളായിരുന്നു കർപ്പൂരി താക്കൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ വളരെ ചുരുങ്ങിയ കാലം ആദ്യം മുഖ്യമന്ത്രിയായി, പിന്നീട് എഴുപത്തേഴ് മുതൽ എഴുപത്തൊമ്പത് വരെ. ഈ ചുരുങ്ങിയ കാലങ്ങളിൽ മാത്രമേ അയാൾക്ക് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന് കാരണം അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെയാണ്. കാരണം ഒരു രീതിയിലുള്ള അഴിമതിക്കും തട്ടിപ്പിനും അദ്ദേഹം കൂട്ടുനിൽക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല. ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ മത്സര പരീക്ഷകളിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് തടസ്സമാണെന്ന് തിരിച്ചറിഞ്ഞ് മെട്രിക്കുലേഷൻ തലത്തിൽ ഇംഗ്ലീഷ് നിർബന്ധിത വിഷയമാക്കുന്നത് താക്കൂർ നിർത്തലാക്കിയിരുന്നു. അദ്ദേഹം നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കുകയും ചെയ്തു, പ്രത്യേകിച്ച് പിന്നോക്ക പ്രദേശങ്ങളിൽ. എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കിയതോടെ കൊഴിഞ്ഞുപോക്ക് ഗണ്യമായി കുറച്ചു. താക്കൂറിന്റെ പാരമ്പര്യം വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾക്കപ്പുറമാണ്. അദ്ദേഹം വലിയ ഭൂപരിഷ്കരണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. ജമീന്ദാർമാരിൽ നിന്ന് ഭൂരഹിതരായ ദളിതർക്ക് ഭൂമി പുനർവിതരണം ചെയ്യുന്നതിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന് ജനകീയ നായകൻ എന്ന പദവി ലഭിച്ചു. പ്രിവിലേജ് വിഭാഗത്തിൽ നിന്ന് കാര്യമായ ചെറുത്തുനിൽപ്പും ദുരുപയോഗവും നേരിടേണ്ടി വന്നിട്ടും താക്കൂറിന്റെ നയങ്ങൾ ഭാവി നേതാക്കൾക്ക് സാമൂഹ്യ നീതിക്ക് വേണ്ടി വാദിക്കുന്നത് തുടരാൻ അടിത്തറയിട്ടു. ഇത്രയും സത്യസന്ധനായ വ്യക്തിയെ അംഗീകരിക്കാൻ നരേന്ദ്രമോദി തന്നെ വേണ്ടി വന്നു എന്നതാണ് സത്യം. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന നൽകുമെന്ന് കേന്ദ്ര സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ബീഹാറിന്റെ ഏറെ നാളത്തെ ആവശ്യം കർപ്പൂരി ഠാക്കൂറിന്റെ ജന്മശതാബ്ദിയുടെ തലേന്ന് കേന്ദ്ര സർക്കാർ നിറവേറ്റി. ചൊവ്വാഴ്ചയാണ് രാഷ്ട്രപതി ഭവൻ കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന നൽകുന്ന കാര്യം അറിയിച്ചത്. ബീഹാർ ഒന്നടങ്കം ഈ കേന്ദ്ര തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. കർപ്പൂരി ഠാക്കൂറിന്റെ നൂറാം ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രി മോദി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ കർപ്പൂരി ഠാക്കൂറിന്റെ ലാളിത്യ ജീവിതവും ആദർശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു.
നിരവധി ആളുകളുടെ വ്യക്തിത്വമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. നാം കണ്ടുമുട്ടുന്നവരുടെയും നാം സമ്പർക്കം പുലർത്തുന്നവരുടെയും വാക്കുകൾ നമ്മിൽ സ്വാധീനം ചെലുത്തുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ചിലരെ കുറിച്ച് കേൾക്കുന്നത് നമ്മിൽ കൂടുതൽ മതിപ്പുളവാക്കും. അത്തരത്തിലൊരു വ്യക്തിത്വമാണ് ജനനായകൻ കർപ്പൂരി താക്കൂർ. ഇന്ന് കർപ്പൂരി ബാബുവിന്റെ നൂറാം ജന്മവാർഷികമാണ്. കർപ്പൂരിജിയെ കാണാനുള്ള അവസരം എനിക്കൊരിക്കലും ലഭിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹവുമായി അടുത്തു പ്രവർത്തിച്ചിരുന്ന കൈലാസ്പതി മിശ്രജിയിൽ നിന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി കുറിച്ചു. സ്വന്തം പ്രസ്ഥാനക്കാർ മറന്നുപോയ വലിയൊരു വ്യക്തിയെ, പുണ്യാത്മാവിനെ ഇന്നേ വരെ കണ്ടിട്ടില്ലേൽ പോലും അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ മനസ്സും പ്രവൃത്തിയും അറിഞ്ഞ് ഭാരത് രത്ന കൊടുത്ത നരേന്ദ്രമോദിക്ക് ഒരു ബിഗ് സല്യൂട്ട്. നന്ദി.